ശക്തമായ മഴയിൽ വെങ്ങപ്പള്ളി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി. ഇതുമൂലം നിരവധി കുടുംബങ്ങളെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. സാധാരണ ചെറിയ മഴ പെയ്യുമ്പോൾ പോലും പഞ്ചായത്തിലെ തെക്കുംതറ, ചോലപ്പുറം, കൊക്കോഴി തുടങ്ങിയ പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നത് പതിവാണ്. മഴ ശക്തമായ സാഹചര്യത്തിൽ വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വളരെ മികച്ച പ്രവർത്തനമാണ് നടത്തിവരുന്നത്.
ഗ്രാമപഞ്ചായത്തിൽ രണ്ട് തവണയായി ഈ വർഷം വെള്ളം പൊങ്ങിയതിന് ശേഷം ആളുകളെ മാറ്റി പാർപ്പിക്കൽ തുടങ്ങിയിട്ട്. RCLP സ്കൂളിൽ 16 കുടുംബവും അതേപോലെ തന്നെ തെക്കുംതറ AUPSൽ ഏതാണ്ട് 22 കുടുംബവും നിലവിലിപ്പോൾ ക്യാമ്പിലാണ്. എല്ലാ വർഷവും നമുക്കിതൊരു പ്രശ്നമാണ്. എല്ലാ വർഷവും നമ്മുടെ ഈ ക്യാമ്പ് വെള്ളം കയറുന്ന സമയത്ത് തന്നെ രണ്ടോ മൂന്നോ തവണ ഒരു മാസം, ഒരു കൊല്ലത്തിൽ നമുക്കിത് മാറ്റി പാർപ്പിക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നുണ്ട്. എല്ലാ
നിലവിൽ പഞ്ചായത്തിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തെക്കുംതറ അമ്മ സഹായം UP സ്കൂളിലേക്ക് മൂന്ന് ഉന്നതിയിലെ ആളുകളെ മാറ്റി. 26 കുടുംബങ്ങളിൽ നിന്നായി 91 പേരാണ് ഈ ക്യാമ്പിലുള്ളത്. ഇതിൽ 32 പുരുഷന്മാരും 33 സ്ത്രീകളും 26 കുട്ടികളും ഉൾപ്പെടുന്നു. 60 വയസ്സ് കഴിഞ്ഞ അഞ്ചു പേരും ക്യാമ്പിലുണ്ട്. നിലവിൽ വെങ്ങപ്പള്ളി HSC health സെന്ററിന്റെ സേവനം ക്യാമ്പിൽ ലഭ്യമാണ്. മഴ കുറഞ്ഞ് വെള്ളമിറങ്ങുന്ന മുറയ്ക്ക് ആളുകളെ ഉന്നതികളിലേക്ക് തിരിച്ചുവിടും. വെങ്ങപ്പള്ളി RCLP സ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിൽ 16 കുടുംബങ്ങളിൽ നിന്നായി 48 ആളുകളാണുള്ളത്. ഇതിൽ 13 പുരുഷന്മാരും 18 സ്ത്രീകളും 17 കുട്ടികളും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള എട്ട് പേരും ക്യാമ്പിൽ ഉൾപ്പെടുന്നു.
നമുക്ക് വെങ്ങപ്പള്ളി പഞ്ചായത്തിൽ രണ്ട് ക്യാമ്പാണുള്ളത്. അത് ഇന്നലെ വൈകുന്നേരം മുതലാണ് ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അമ്മസഹായം UP സ്കൂളിൽ മൂന്ന് ഉന്നതികളിലെ ആളുകളെയാണ് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. 92 ആളുകളാണ് ഇവിടെയുള്ളത്. മറ്റൊരു ക്യാമ്പ് നടക്കുന്നത് RCLP school വെങ്ങപ്പള്ളിയിലാണ്. വെള്ളം വലിഞ്ഞാൽ ഉടനെ തന്നെ അവരെ ഉന്നതികളിലേക്ക് തിരിച്ചുവിടും.
വളരെയധികം കാര്യക്ഷമമായാണ് വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഈ കാലവർഷക്കാലത്തും പ്രവർത്തിക്കുന്നത്. ഇത്തവണ വളരെ മികച്ച രീതിയിൽ മുൻകരുതലുകളെടുത്ത് കാലവർഷത്തെ നേരിടാനുള്ള ഒരുക്കത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. അശ്വതി KG, news one, Vengappally.